ഹൈ ഫ്രണ്ട്സ്, sunu_vlogzzിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ടൗണിൽ പോവാണ്. ടൗണിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോകാം, വായിഗോ വീഡിയോയിലേക്ക്. ആഴ്ചയിലൊരിക്കൽ 2 വട്ടം ടൗണിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്. പച്ചക്കറിയും ഫിഷും ഒക്കെ മേടിക്കുന്നത് ടൗണിൽ നിന്നാണ്. ഇന്നലെ യാത്രയൊക്കെ കഴിഞ്ഞ ദിവസം യാത്രയൊക്കെ പോയി കഴിഞ്ഞ് സമയം കിട്ടിയ സാധനമൊന്നും മേടിക്കാം. അതുകൊണ്ട് പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. അതിനായിട്ട് ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് സാധനം മേടിക്കണമെങ്കിലും ടൗണിൽ വരണം. ടൗണിൽ വന്ന് പച്ചക്കറി ഫിഷൊക്കെ മേടിക്കാൻ വീടിന്റെ പടിക്കൽ കൂടെ വരും. പക്ഷേ ആഴ്ചയിൽ 2-3 ദിവസം കൂടിയിരിക്കുമ്പോഴായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഇങ്ങനെ പോയാണ് മേടിക്കാറുള്ളത്. സാധാരണ ടൗണിലൊക്കെ പോവുകയാണെങ്കിൽ മേടിച്ചുകൊണ്ട് വരും. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ടൗണിലോട്ട് പോകാത്തത് കൊണ്ട് ഇന്ന് ടൗണിൽ പോയി മേടിക്കാൻ. അത് ഉച്ചയ്ക്കാണ്, ഒരു 12 മണിയായി ടൗണിലോട്ട് പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ജോലികളൊക്കെ തീർക്കാനുണ്ടായി. ജോലിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 12 മണിയായി. അങ്ങനെ പച്ചക്കറിയും മീനും മേടിക്കണമായിരുന്നു. 12 മണിയായപ്പോഴാണ് ടൗണിലോട്ട് പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ ടൗൺ അടുക്കാറായി. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ വന്നു. ഇവിടെ നിന്നാണ് സ്ഥിരം ഞങ്ങൾ മീൻ മേടിക്കാറുള്ളത്. കുറേ വെറൈറ്റി മീനുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. നെയ്മീൻ തൊട്ട് അങ്ങ് മത്തി വരെയുണ്ട്. പല വെറൈറ്റി മോത, കേര. ഞങ്ങൾ കേരയാണ് മേടിച്ചത് കണ്ടോ. അങ്ങോട്ട് ആറ്റുമീൻ വരെയുണ്ട് കേട്ടോ. പല വെറൈറ്റി മീനുകളെല്ലാം ഉണ്ട്. കേര, ചൂര, കിളിമീൻ, മത്തി, കുറേ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ മീൻ മേടിച്ചു, പിന്നെ പച്ചക്കറി മേടിച്ചു. അങ്ങനെ വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് വരാം. ബായ്.